വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനത്തിൽ അവസാനമായി നന്ദി പ്രകാശിപ്പിക്കേണ്ട കർത്തവ്യമാണ്. നന്ദി പറയുന്നതിന് വേണ്ടി നമുക്ക് വേണ്ട എല്ലാ ഉപദേശവും നിർദ്ദേശവും നൽകിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കുമാരേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുമാരേട്ടാ, എവിടെ പോയി കിടക്കണ? സമയം എത്രയായി കുമാരേട്ടൻ? ഓർക്കസ്ട്രക്കാരെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. കലാപരിപാടി തുടങ്ങണ്ടേ?
അപ്പൊ എന്തിനാ എല്ലാത്തിനും എന്നെ ഇങ്ങോട്ട് വലിച്ചിരിക്കണം? അങ്ങോട്ട് തുടങ്ങിക്കൂടെ നേരത്തെ?
ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നന്ദി പ്രസംഗം കഴിഞ്ഞാൽ കലാപരിപാടിയാണ്.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, നന്ദി നന്ദി പറ, തുടങ്ങിക്കോ.
നന്ദി പറയാനാ കുമാരേട്ടനെ വിളിച്ച്. കുമാരേട്ടൻ വേണം നന്ദി പറയാൻ.
എന്ത്
കുമാരേട്ടൻ രണ്ടു വാക്ക് നന്ദി പറയും, എന്നിട്ട് കലാപരിപാടി തുടങ്ങാലോ.
താനെന്ത് വിട്ടി തൈ പറയണ? ഞാൻ അന്നേ വരെ വേദി കയറി വലിയ സംസാരിച്ചിട്ടുണ്ടോ? വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുക.
ഏ പോർന്ന് ഇതിപ്പോ എല്ലാവരും പഠിച്ചിട്ടാ നമ്മുടെ നാട്ടിലെ ആൾക്കാരോട് രണ്ടു വാക്ക് നന്ദി പറയാൻ എന്തിനാ പഠിക്കണേ?
അല്ല, അതെ, അവനറിയില്ല, അതുകൊണ്ട് ഞാൻ അന്നേ വരെ
ഏ അറിയാനിട്ടല്ല, അത് കുമാരേട്ടൻ വേണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. കുമാരേട്ടൻ പറയും. രണ്ടു വാക്ക് നന്ദി പറയാൻ കുമാരേട്ടനെ ക്ഷണിക്കുന്നു.
രാജു ചേട്ടനോട് നന്നായിട്ട് സംസാരിക്കും.
ആരെ?
രാജു ചേട്ടൻ
ഏ രാജേട്ടനെ മൈക്ക് കൊടുക്കരുതെന്നാ സംഘാടകർ പറഞ്ഞിരിക്കണം. മൈക്കാട് കൊടുത്താൽ നേരെ വെളിച്ചോമ്പോ അതിന്റെ മുമ്പിൽ നിൽക്കുന്നവർ. അത് വേണ്ട, കുമാരേട്ടൻ പറഞ്ഞാൽ മതി. നന്ദി പറയാൻ കുമാരേട്ടനെ ക്ഷണിക്കുന്നു.
എന്തപ്പ ഞാൻ
ഒന്നാമത്തെ കാണിച്ചത് എനിക്ക് പിടിച്ചിരിക്കുക.
അതിന് പൈസ ഉണ്ട് കേട്ടോ. ആ
ഞാൻ എവിടെയും പോണില്ല, നന്ദി പറയും.
എന്താപ്പ പറയണ, ആൾക്കാരൊക്കെ ചിരിക്കുന്നത്. ശബ്ദം ഉണ്ടത്.
പിന്നല്ലേ മൈക്കല്ലേ
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ
ക്ലബ്ബ് ക്ലബ്
അല്ലേ പറയട്ടോ പറയുന്നല്ലേ, എല്ലാ കൊല്ല എല്ലാ ഇത് മൈക്ക് വരയ്ക്കണ്ടോ?
ആ കൈയെടുക്ക
ആ എല്ലാ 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 കൊല്ലവും എല്ലാ എല്ലാ വർഷവും വർഷ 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 എല്ലാ എല്ലാ വർഷ എല്ലാ കൊല്ല വർഷ കൊല്ല വർഷോ അത് എന്നെ എല്ലാ വർഷവും നടത്തി പോരാറുള്ളതാണല്ലോ നമ്മള് ഇത് മറ്റേ ഇത് വാർഷികം.
കൊല്ലം വാർഷികം ക്ലബിന്റെ
അപ്പോ
ഈ ക്ലബിന്റെ ആരാന്ന് പറയും.
പറയട്ടോ, പറഞ്ഞു വരല്ലേ, ക്ലബിന്റെ ഈ ഇതിന്റെ തൊണ്ടയിലെ വെള്ളമൊക്കെ പറ്റി ഇതിന്റെ ഈ ഇതിന്റെ എല്ലാ കൊല്ലവും നടത്തി വരാറുള്ളത് പോലെ തന്നെ
വെള്ളത് കഴിഞ്ഞിട്ട് തരാം. ആരാന്ന് പറ ക്ലബിന്റെ.
ആണല്ലോ ഈ ഇതിന്റെ ഈ ക്ലബിന്റെ ഭാരവ ഭാരവാഹി മറ്റേ സെക്രട്ടറി ആരാ ഞാൻ ആരാന്നറിയാത്ത അവസ്ഥ.
ആ
നമ്മുടെ ഇതിന്റെ ഭാരവാഹി എന്നുള്ള നിലയ്ക്കും ഈ ഈ വർഷത്തെ പരിപാടി ഈ കൈ എവിടെ കെട്ടണ്ടെന്ന് അറിയില്ലോ പണ്ടാറടങ്ങ. എല്ലാ ഇതിന്റെ എന്തിനധികം പറയുന്നു, നമ്മുടെ സദ്യക്ക് വേണ്ടി അമ്പത് നാളികേരം ഉണ്ണീഷ്ണനോട് തരുണ്ടായി. തന്നല്ലേ പറയണ്ടെന്ന് പറഞ്ഞ പിന്നെ എന്തിനാ നന്ദി പറയണത്?
അത് പറ, അത് പറയണ്ട, അത്
അതിന് അതിനൊക്കെ തന്നെയല്ലേ പറയണത്.
അത് വേണ്ട,
അതേപോലെ പത്ത് പറഞ്ഞല്ലേ നമ്മുടെ പായസത്തിന് വേണ്ടി നമ്മുടെ സുനിലേട്ടൻ്റെ അവിടെ കൊണ്ടുവരണ്ടായി. അപ്പൊ അപ്പൊ ഇല്ലതന്നല്ലോ ഇല്ലാത്തന്നല്ലേ പറയണത്.
നാറ്റിക്കല്ലേ. ഞാൻ അപ്പഴും പറഞ്ഞതല്ലേ.
പിന്നെ പിന്നെ എന്തിനു നന്ദി പറയണത്? അങ്ങനെ ഈ കാണുന്ന എല്ലാ ജനങ്ങളും ആൾക്കാരും നാട്ടുകാരും ഏതൊക്കെ തരത്തിലുള്ള സഹായ സഹകരണങ്ങളാണ് ചെയ്തേക്കുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. ഞാൻ.